ഒട്ടും കയ്പില്ലാത്ത, കുറേ കാലം വെച്ചാലും യാതൊരുവിധ കേടുപാടും സംഭവിക്കാത്ത നല്ലൊരു അടിപൊളി ഈന്തപ്പഴം നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ?
ഞാൻ അതിനു വേണ്ടി ഇവിടെ ഒന്നര കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം അതൊരു ഊറ്റുകൊട്ടയിലേക്ക് മാറ്റി കൊടുക്കുക. അത് അവിടെ നിന്ന് ഡ്രൈ ആവട്ടെ. ഇതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കറിവേപ്പിലയും ഈന്തപ്പഴം കുരുകളഞ്ഞ് ചെറുതായി മുറിച്ചിട്ടതും എടുത്ത് വെച്ചു. ഒരു നാരങ്ങ ഞാനിവിടെ എട്ട് പീസാക്കിയിട്ടോ മുറിക്കുന്നത്. മുഴുവനായിട്ട് മുറിച്ചിട്ട് പാത്രത്തിലിട്ട് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉലുവയും കടുക് ഇട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് തന്നെ ഈത്തപ്പഴവും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി അതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് മിക്സ് ആക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച നാരങ്ങയും ഈന്തപ്പഴവും ഒക്കെ കൂടി ചേർത്ത് മിക്സ് ആക്കി ആവശ്യത്തിന് ഉപ്പും അവസാനം കുറച്ച് കായപ്പൊടിയും ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഇതിന്റെ മേലെ കൂടി ഒഴിച്ചു കൊടുത്താൽ അച്ചാർ റെഡി.